ഹായ് ഫ്രണ്ട്സ്, നാടൻ ക്ലബിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കോഴികളുടെ കൊച്ചു കൊച്ചു കുസൃതികളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഒരു രണ്ട് കൂട്ടിലായി രണ്ട് കൂട്ടിലായി താമസിക്കുന്ന കോഴികൾ തമ്മിലുള്ള ഒരു ചെറു ചെറു അലമ്പുകളും കച്ചറകളും വാശികളും ഒരു ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോവുമായാണ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇവരെ കൂട്ടിൽ നിന്നും ഏത് സമയത്തും പുറത്തിട്ടാൽ ഇതേ അവസ്ഥയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് പിടിച്ച് ക്രൂര ആക്രമണങ്ങൾ, രണ്ടുപേരും വിട്ട് വിട്ടുകൊടുക്കാത്ത വാശിയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തിയാലും വാശിയോടെ കൊത്തുന്നതും ആക്രമിക്കുന്നതുമായ ഒരു ശൈലിയാണ് ഇവർക്ക് കാണുന്നത്. ഇവരെ ഈ ശൈലിയിൽ നിന്നും മാറ്റുവാനുള്ള എന്തെങ്കിലും പൊടിമരുന്നുകളോ ഈ വീഡിയോ കാണുന്നവർ അറിയുമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കും. രണ്ടിനെയും രണ്ട് സ്ഥലത്ത് മാറ്റി വെച്ചാൽ പോലും അവർ തമ്മിൽ ഒരുമിച്ച് വന്ന് കൊത്താനുള്ള ശൈലിയാണ് എടുക്കുന്നത്. ഇവരുടെ ആക്രമണ ശൈലി കണ്ടാൽ അവർ തമ്മിൽ ശത്രുക്കൾ എന്ന നിലയിൽ ആണ് അവരുടെ പെരുമാറ്റവും. അവർക്ക് ബ്ലാക്ക് റോജേഴ്സ് എന്ന പുയിനെ ഭക്ഷണമാക്കാൻ കൊടുത്ത സന്ദർഭത്തിലാണ് ഇങ്ങനെയൊരു ചെറു വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. ഭക്ഷണം പോലും അവർക്ക് ആ സമയത്ത് ആവശ്യമില്ലാത്ത രീതിയിലാണ് അവരുടെ പെരുമാറ്റ ശൈലികൾ കാണിക്കുന്നതും. വീഡിയോയിൽ ഞാൻ പറയുന്നത് വല്ലതും പോരായ്മകളോ കമൻറ്റിലൂടെ അറിയിക്കുകയും ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന്.